ഹലോ ഗായ്സ്, ഞാനിപ്പോ സ്നേഹതീരത്താണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് പൂമ്പാറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ചലഞ്ചാണ്. ഒരു ചേട്ടാ, ചേട്ടാ ഒന്ന് വരുമോ?
ഹായ്.
ചേട്ടാ, ഒരു ചലഞ്ചിന് ചേട്ടന് ഇഷ്ടമുണ്ടോ തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട്?
ആ, തയ്യാറുണ്ട്.
അതായത് ഇത് തിന്നു കഴിഞ്ഞാല് പൈസ കിട്ടും.
ആ, കിട്ടും കിട്ടും.
ചേട്ടന് വേണം? ആ ചലഞ്ചിലുണ്ട് ചേട്ടന്?
ചലഞ്ചിലുണ്ട്.
ചേട്ടൻ ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് നോക്ക്.
അയ്യോ അയ്യോ, സോറി, പറഞ്ഞൊന്നും മനസ്സിലായില്ല.
ആ ആ അല്ല ചേട്ടാ, ചലഞ്ചിനുണ്ടോ നോക്കിയാ?
അതെ അതെ.
അതായത് ഇത് തിന്നു കഴിഞ്ഞാല് ചേട്ടന് 50 റുപ്യ കിട്ടും, അല്ലെങ്കിൽ 10 റുപ്യ കിട്ടും.
ആ, 50 രൂപയ്ക്കല്ലേ?
ചേട്ടന് ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്. ഞാൻ തിന്നുന്നില്ല, കുറച്ചേരം നിന്നാ മതി എനിക്ക്.
അത് നിന്നാ മതി. നിന്ന് സൂഖിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
ആ, സന്തോഷമുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെനിക്ക് ഈ 50 രൂപ 100 രൂപയുടെ മുതലിപ്പോൾ കിട്ടിയിട്ടുണ്ട്.
ഓഹോ, കിട്ടിയിട്ടുണ്ട്.
ആ ആ, പിന്നെ വേറെ വല്ല പരിപാടി ഫോളോ ചെയ്യണോ?
ഞാനത് അതിനു വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ആ, ഫോളോ subscribe എനിക്ക് ചെയ്യണം മെയിനായിട്ട്.
subscribe ചെയ്യാൻ പേര് പൂമ്പാറ്റ.
പൂമ്പാറ്റ, പൂമ്പാറ്റ ചേട്ടൻ അറിയാം.
ആ, പൂമ്പാറ്റ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഓ, ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ചേട്ടൻ ഓൾറെഡി 50 റുപ്യ കിട്ടി.
ആ, 50 10 രൂപയല്ലോ ഒക്കെ ഉണ്ടോ?
പിന്നെ ഒരു ഹഗ് ഉണ്ട്, ഹഗ്.
കുഴപ്പമില്ല.
ആ ആ അതെ അതെ, ഓക്കെ.
ശരി ശരി, അപ്പൊ കാണാട്ടാ. ഓക്കെ, കാണാം കാണാം.
അപ്പൊ എല്ലാവരും ചാനൽ കാണാൻ വേണ്ടിയിട്ട് subscribe ചെയ്ത് വെക്കുക. പൂമ്പാറ്റ.
കാല് വാരം കാണട്ടെ. ആ, എത്ര എത്ര മുട്ടല്ലേ?
Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ മല്ലു റാപ്പറിനെ പറ്റി പറയാൻ വന്നെങ്കിൽ പോലും തുമ്പീസിനെ കൂടി പറയാനായിട്ടാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും മല്ലു റാപ്പർ പല രീതിയിലും ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ മല്ലു റാപ്പറിന് എഗെയിനസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാരണം രേണു സുധി തന്നെയാണ്. രേണു സുധിയെ വളരെ വൾഗറായിട്ട് തന്നെയാണ് വീഡിയോസിലൂടെ കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരെ നല്ല രീതിയിൽ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഇറക്കിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മോശമായി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ തുമ്പീസ് എന്ന് പറയുന്ന വ്യക്തികളുടെ വീഡിയോ വന്നപ്പോൾ, അല്ലെങ്കിൽ അവരെ ട്രോളിയുള്ള വീഡിയോ വന്നപ്പോൾ എന്നെ പോലെ തന്നെ പലരും അതിൽ കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്, ഈ ഒരു ട്രോള് കുറച്ച് കുറഞ്ഞു പോയില്ലേ ചേട്ടാ, കുറച്ചുകൂടി ആവാമായിരുന്നില്ലേ എന്ന്. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ ഇൻസ്റ്റഗ്രാം പല സ്ഥലങ്ങളിൽ ഇരുന്നും കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ തുറക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. നമ്മളൊരു പൊതുസ്ഥലങ്ങളിലോ അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിലോ നമുക്ക് ഇൻസ്റ്റഗ്രാം തുറക്കാൻ കഴിയില്ല. ഫണ്ണി വീഡിയോസും അതുപോലെ തന്നെ ന്യൂസും വരുന്നുണ്ടെങ്കിൽ പോലും ഇതുപോലുള്ള കുറച്ച് അല്പവസ്ത്രധാരികൾ റീച്ച് കൂട്ടാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസം ചെല്ലും തോറും. എന്തായാലും തുമ്പീസും അതുപോലെ തന്നെയാണ് വരുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും കുറച്ച് വൾഗറായി തന്നെയാണ് വരുന്നത്. എന്തായാലും അവരുടെ ആ ഒരു വൾഗാരിറ്റി നല്ല രീതിയിൽ മല്ലു റാപ്പർ കാണിച്ചു തന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മല്ലു റാപ്പറിന്റെ കമന്റ് ബോക്സിൽ തുമ്പി തന്നെ എത്തിയിട്ടുണ്ട് നന്ദി പറഞ്ഞിട്ട്. എന്നെ ട്രോൾ ചെയ്യുന്നതിന് നന്ദി പറഞ്ഞു തന്നെയാണ് തുമ്പി ആ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ എത്തിയിരിക്കുന്നത്. ഇത്രത്തോളം ഒരാളെ കളിയാക്കിയിട്ടും അതിന് നന്ദി പറഞ്ഞെത്താൻ കാണിച്ച മനസ്സ് നമ്മൾ കാണാതിരിക്കരുത്. കാരണം തുമ്പി എന്ന് പറയുന്ന വ്യക്തിയുടെ ആ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം വളരെ വൾഗറാണ് എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇവരൊക്കെ വീട്ടുകാർ ഇത് കാണില്ലേ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും ആരെയും പേടിയില്ലാതെ അല്ലെങ്കിൽ ഒരു നാണവുമില്ലാതെ പല വീഡിയോസുമാണ് ചെയ്യുന്നത്. റീച്ച് കൂട്ടാൻ വേണ്ടി ഇതുപോലുള്ള പണികൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നാലും ഇപ്പോൾ കുറച്ച് വൈറലായി നിൽക്കുന്ന വ്യക്തി തന്നെയാണ് തുമ്പീസ്. അതുകൊണ്ട് തന്നെയാണ് മല്ലു റാപ്പർ അവരെ ട്രോൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും മല്ലു റാപ്പർ ട്രോൾ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ നല്ല നിലയിൽ എത്തിയിട്ടുണ്ടെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും മല്ലു റാപ്പറിന്റെ വീഡിയോ ട്രോള് കുറച്ച് കുറഞ്ഞു പോയോ എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് തോന്നിയ ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രക്ക് വൾഗറാണ് തുമ്പീസിന്റെ വീഡിയോസ്. ഒരിക്കലും ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. റീച്ച് കൂട്ടാൻ വേണ്ടി അല്പവസ്ത്രധാരികളായി എത്തുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, പുതിയ തലമുറയ്ക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ പുതിയ തലമുറയെ കെടുത്താതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു തുമ്പീസിന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? മല്ലു റാപ്പറിന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.